ഇന്നേ ഒരു അമ്പലത്തിലേക്ക് പോയ വിശേഷമാണ് കേട്ടോ പറയണത്. ഞങ്ങൾ പണ്ട് ചെറിയ കുട്ടികളായിരുന്ന സമയത്ത് അച്ഛൻ ഞങ്ങളെന്നെ ആഴ്ചയിൽ ഒരു ദിവസം എവിടേക്കെങ്കിലും ഒന്ന് ഞങ്ങളെ പുറത്ത് കൊണ്ടുപോകും. ചിലപ്പോൾ ഭക്ഷണം കഴിക്കാനാവും, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അമ്പലത്തിലേക്കാവും. അങ്ങനെ ഞാനും അച്ഛനും അമ്മയും ഏട്ടനും കൂടിയിട്ട് എല്ലാ ആഴ്ചയും എവിടേക്കെങ്കിലും ഒന്ന് പോകും കേട്ടോ. അങ്ങനെ ഞങ്ങൾ സ്ഥിരമായി പോയിരുന്നൊരു അമ്പലമാണ് കാടാമ്പുഴ അമ്പലം കേട്ടോ. ഒരു 4-5 വർഷമായിട്ട് എനിക്ക് അങ്ങോട്ട് പോകാൻ തീരെ പറ്റിയിട്ടില്ല. അപ്പോൾ എനിക്ക് ഇന്നിങ്ങനെ രാവിലെ ക്ലാസ്സിന് പോകുമ്പോൾ തോന്നി ഇന്ന് വൈകിട്ട് കാടാമ്പുഴയ്ക്കൊന്ന് പോയാലോ എന്ന്. അപ്പം ഞാൻ അച്ഛനോട് അപ്പം തന്നെ വിളിച്ച് ചോദിച്ചു. അപ്പം അച്ഛൻ പറഞ്ഞു ഓക്കെ വൈകുന്നേരം പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വീടെത്തി റെഡിയായി. അപ്പോൾ നമുക്കൊരു 4:45 അമ്പലത്തിന്റെ അവിടെ എത്തണം കേട്ടോ എന്ന് അച്ഛൻ പറയുകയൊക്കെ ചെയ്തു. പക്ഷെ ഇവിടുന്ന് ബ്ലോക്കൊക്കെ മാറി അവിടെ എത്തിയപ്പോഴേക്കും കറക്റ്റ് 5 മണിയായിട്ടോ. എത്തിയപ്പോൾ തന്നെ അവിടെ ഒരു ഉത്സവത്തിൻ്റെ അന്തരീക്ഷമായിരുന്നു കേട്ടോ. എനിക്ക് മനസ്സിലായില്ല എന്താണെന്നുള്ളത്. അപ്പോൾ അമ്മ വേഗം ബോർഡൊക്കെ തപ്പി കണ്ടുപിടിച്ചിട്ട് പറഞ്ഞു തൃക്കാർത്തിക മഹോത്സവം തുടങ്ങുകയാണ്, അപ്പോൾ അവിടെ സ്റ്റേജൊക്കെ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ അമ്മ പറഞ്ഞു നോക്ക് ചീഫ് ഗസ്റ്റായിട്ടിന്ന് ചിത്ര ചേച്ചിയാണ് വരുന്നത് എന്ന് പറഞ്ഞു. ഞങ്ങളത് കേട്ട ത്രില്ലിൽ വേഗം അമ്പലത്തിലേക്ക് തൊഴാൻ പോയി. ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം എന്താ വെച്ചാലേ, ഞാൻ ഈ 4-5 കൊല്ലം മുന്നേ വന്നപ്പോഴുള്ള ഒരമ്പലേ അല്ല കേട്ടോ ഇപ്പോൾ, ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. എനിക്ക് ഞാൻ കണ്ടൊരു ഓർമ്മയിലുള്ള അമ്പലേ അല്ലായിരുന്നു കേട്ടോ അത്. പക്ഷേ നല്ല രസമുണ്ട് കാണാൻ. പിന്നെ ഒരുപാട് ലൈറ്റുകൾ, ഞങ്ങൾ അമ്പലത്തിൻ്റെ ഉള്ളിൽ തൊഴുതിറങ്ങിയപ്പോൾ എല്ലാ ലൈറ്റുകളും അവർ ഓൺ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളിങ്ങനെ തിരിച്ച് കയറുമ്പോൾ ഫുള്ള് ലൈറ്റുകളും ചുറ്റും ഇങ്ങനെ കാണാം, നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ മേലേക്ക് എത്തിയതും ചിത്രചേച്ചി അവിടുന്ന് ഹോട്ടലിൽ നിന്ന് ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങുമായിരുന്നു. അപ്പോൾ ആളുകളുടെ തിക്കും തിരക്കിലും എനിക്ക് ശരിക്കും നേരെ കാണാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ സ്റ്റേജിൻ്റെ മേലേക്ക് ചിത്രചേച്ചി കയറിയപ്പോൾ ഞാനും അമ്മയും കൂടി ഓടിപ്പോയിട്ട് അവിടെ പോലീസുകാരനോട് ചോദിച്ചു, ഞങ്ങളൊന്ന് ഫ്രണ്ടിൽ പോയി കണ്ടോട്ടെ, ഒരു ഫോട്ടോ എടുത്തോട്ടെ എന്നൊക്കെ ചോദിച്ചു കേട്ടോ. സെൽഫി എടുക്കാനൊന്നും പറ്റില്ല, ആൾ സ്റ്റേജിലായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഫ്രണ്ടിൽ പോയി നിന്നിട്ട് ചെറിയ ഒരു ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തിട്ട് ഞാനും അമ്മയും അവിടെ നിന്ന് പോന്നു. അപ്പോഴേക്കും തുമ്പി അവിടെ നിറയെ കടകളാണല്ലോ ടോയ്സിൻ്റെയൊക്കെ, അവിടെയൊക്കെ ലൈറ്റൊക്കെ വന്നപ്പോൾ അടിപൊളിയായിട്ടുണ്ട് കാണാൻ. അപ്പോഴേക്കും തുമ്പി വാശി പിടിക്കാൻ തുടങ്ങി, ടോയ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ തുമ്പി അവൾക്ക് വേണ്ട സാധനങ്ങൾ കയ്യിൽ വേഗം വാങ്ങി വെച്ചു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ അടുത്തതായി എനിക്ക് ദോശ വേണം ദോശ വേണം എന്നായി. അപ്പോൾ നമുക്ക് പ്രോഗ്രാം മുഴുവൻ കാണാനൊന്നും പറ്റിയില്ല. വേഗം തുമ്പീനെയായിട്ട് അവിടെ അടുത്തുള്ള ഒരു ചെറിയൊരു ഹോട്ടലിൽ പോയിട്ട്, അവൾക്ക് ഇഷ്ടമാണ് ദോശ, ഭയങ്കര ഇഷ്ടമാണ്, അവളുടെ ഫേവറേറ്റാണ്. അപ്പോൾ അവൾക്ക് ഞങ്ങൾ നെയ്റോസ്റ്റൊക്കെ വാങ്ങിച്ചു കൊടുത്തു. അത് കിട്ടണ വരെ ആൾ പാട്ട് പാടിക്കൊണ്ടിരിക്കുന്നത്. അത് കിട്ടിക്കഴിഞ്ഞപ്പോൾ പിന്നെ ആൾ വേറെ മൂഡിലായി. ദോശയൊക്കെ വേഗം കഴിച്ച് ഞങ്ങളങ്ങനെ വീട്ടിലേക്ക് പോന്നു.